നമസ്കാരം. മലങ്കര യാക്കോബായ സുറിയാനി സഭ നിരണം ഭദ്രാസനത്തിന്റെ മുൻ മെത്രാപ്പൊലീത്ത ഗീവർഗീസ് മാർ കൂറിലോസിനെ പറ്റിച്ചവരെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. മുൻ മെത്രാപ്പൊലീത്തയുടെ അക്കൗണ്ടിൽ നിന്ന് പതിനഞ്ച് ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയാറ് രൂപ ഓൺലൈനായി തട്ടിയെടുത്തവരുടെ രണ്ട് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. യെസ് ബാങ്കിന്റെ ഡൽഹിയിലെയും I O ബിയുടെ ജയ്പൂരിലെയും തട്ടിപ്പുകാരുടെ അക്കൗണ്ടുകളിലെ ഇടപാടുകളാണ് അന്വേഷണത്തിന്റെ ഭാഗമായി മരവിപ്പിച്ചത്. അടുത്തയാഴ്ച പോലീസ് സംഘം ഡൽഹിയിൽ എത്തി തുടരന്വേഷണം നടത്തും. നരേഷ് ഗോയൽ കള്ളപ്പണ ഇടപാടിൽ തന്റെ ബാങ്ക് അക്കൗണ്ട് ബന്ധിക്കപ്പെട്ടിട്ടുണ്ടെന്നും അതിനാൽ രണ്ട് ദിവസം വെർച്വൽ കസ്റ്റഡിയിൽ ആണെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ഗീവർഗീസ് മാർ കൂറിലോസിനെ പറ്റിച്ചത്. നടപടി ഒഴിവാക്കാൻ പണം നൽകി എന്ന പ്രചരണം ശരിയല്ല. സുപ്രീം കോടതി നിരീക്ഷണത്തിലുള്ള അക്കൗണ്ടിലേക്ക് പണം കൈമാറണം എന്ന അവരുടെ നിർദ്ദേശമാണ് പാലിച്ചത്. സി ബി ഐ, സുപ്രീം കോടതി എന്നിവയുടെ എംബ്ലം പതിപ്പിച്ച ഉത്തരവുകൾ വാട്സാപ്പിലൂടെ കൈമാറി. വിരമിക്കൽ ആനുകൂല്യം അടക്കമുള്ള തുകയാണ് തട്ടിപ്പ് സംഘം കൈക്കലാക്കിയത്. പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലായതോടെ കൂറിലോസ് കേസും കൊടുത്തു. ഇതോടെ പോലീ ഇതോടെ പോലീസ് അന്വേഷണം വ്യാപകമാക്കി. തട്ടിപ്പ് സംഘം രണ്ട് ഫോൺ നമ്പറുകളിൽ നിന്നാണ് മുൻ മെത്രാപ്പൊലീത്തയെ വീഡിയോ കോൾ ചെയ്തത്. വെർച്വൽ അറസ്റ്റിൽ ആണെന്ന് വിശ്വസിപ്പിച്ച് ഓഗസ്റ്റ് മൂന്നിന് മല്ലപ്പള്ളി ഫെഡറൽ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഡൽഹിയിലുള്ള യെസ് ബാങ്ക് അക്കൗണ്ടിലേക്ക് പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തിയോരായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് രൂപയും ഓഗസ്റ്റ് അഞ്ചിന് സുഹൃത്തിന്റെ മാവേലിക്കര ഫെഡറൽ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ജയ്പൂരിലെ I O B അക്കൗണ്ടിലേക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയും നിർബന്ധമായി വാങ്ങിയെടുത്തു. ആകെ പതിനഞ്ച് ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയാറ് രൂപയാണ് വാങ്ങിയത്. കീഴ്വായ്പൂർ സ്റ്റേഷൻ വിപിൻ ഗോപിനാഥിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. പ്രതികളെ അതിവേഗം കണ്ടെത്താനാകും എന്നാണ് പ്രതീക്ഷ. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ ഇടതുമുന്നണിയെ വിമർശിച്ച യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസന മെത്രാപ്പൊലീത്ത ഗീവർഗീസ് മാർ കൂറിലോസിനെ കടന്നാക്രമിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ രംഗത്ത് വന്നിരുന്നു. മതപുരോഹിതന്മാർക്കിടയിലും ചില വിവരദോഷികൾ ഉണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇതേ വൈ ഇതേ വൈദികനെയാണ് ഇപ്പോൾ തട്ടിപ്പുകാർ പറ്റിച്ചത്. സമാനതകളില്ലാത്ത വിധം ചതിയൊരുക്കിയായിരുന്നു കബളിപ്പിക്കൽ. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പ്രതികളെ എത്രയും വേഗം പിടികൂടണമെന്ന നിർദ്ദേശം പോലീസിന് മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് വിശദ അന്വേഷണം പോലീസ് നടത്തുന്നതും. മാർ കൂറിലോസിന്റെ പേരുപയോഗിച്ച് വ്യാജ ബാങ്ക് അക്കൗണ്ട് രൂപീകരിച്ച് തട്ടിപ്പ് നടത്തുന്നുണ്ടെന്നും ഇതിനെതിരായ നിയമ നടപടികൾക്കും അക്കൗണ്ട് വെരിഫിക്കേഷനുമായി നിശ്ചിത തുക നൽകണമെന്നും ആവശ്യപ്പെട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പരിചയപ്പെടുത്തിയ വ്യക്തി ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു. തുടർ നടപടികൾക്കായി നിശ്ചിത തുക നൽകാനും ആവശ്യപ്പെട്ടു. ഈ തുക നൽകിയ ശേഷമാണ് പിന്നീട് അക്കൗണ്ടിൽ നിന്നും പതിനഞ്ചര ലക്ഷം രൂപ നഷ്ടമായതായി കണ്ടെത്തിയത്. പണം നഷ്ടമായതോടെ ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ അടക്കം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയിൽ കീഴ്വായ്പൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പോലീസ് അന്വേഷണത്തിൽ ഗീവർഗീസ് മാർ കൂറിലോസിന്റെ പേരിൽ വ്യാജ അക്കൗണ്ടുകൾ ഇല്ലെന്നും നടന്നത് ഓൺലൈൻ തട്ടിപ്പാണെന്നും വ്യക്തമായിട്ടുണ്ട്.